ബീഹാറിൽ ജനാധിപത്യത്തിന് വേണ്ടി ഇപ്പോൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെയാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം.
I don't think so.
Rahul and Rahul എന്നാണ് തലക്കെട്ട്. ഈ രാഹുലും രാഹുൽ ഗാന്ധിയെയും നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയുമോ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ?
No, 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 no.
പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്രിയപ്പെട്ട K P C C president Sunny Joseph, പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ, നമ്മളുടെ രാഹുൽ ഗാന്ധി, കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ലെങ്കിൽ bjp അത് ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാത്ത കോൺഗ്രസിന്റെ തീരുമാനത്തിന് സംഭവിച്ചതിന്റെ വലിയ പിഴ ഇതിനകം സംഭവിച്ചിരിക്കുന്നു. The damage was already done. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്രിയപ്പെട്ട K P C C president Sunny Joseph, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ ചിത്രം വയ്ക്കുമ്പോൾ മറുവശത്ത് bjp പ്ലേസ് ചെയ്തിരിക്കുന്ന ചിത്രം രാഹുലിന്റേതാണെന്ന് മാത്രമല്ല, രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ട് കൊടുത്താണ് bjp ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
No, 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 no.
Rahul Gandhi is close aide. Rahul ഗാന്ധിയുടെ വലം കൈയാണ് ഇയാൾ. രാഹുൽ ഗാന്ധിയുടെ വലം കൈയാണോ ഈ പെർവേർട്ടഡ് സൈക്കോ ക്രിമിനൽ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ ചിത്രം വയ്ക്കുമ്പോൾ മറുവശത്ത് Rahul ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ട് പതിതനായി, കുറ്റാരോപിതനായി, വെറുക്കപ്പെട്ടവനായി, നാണം കെട്ടവനായി, ഈ പൊതുസമൂഹത്തിൽ അപഹസിക്കപ്പെട്ടവനായി തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരൊറ്റ ചവിട്ട് ചാടി തന്നാൽ എന്ന് സ്വന്തം തന്നെ വിശ്വസിച്ചു വന്ന പെൺകുട്ടിയുടെ, അതും ഗർഭിണിയായിരിക്കുന്ന പെൺകുട്ടിയോട് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിന്നെ കൊല കൊലപ്പെടുത്താൻ എത്ര സമയം വേണമെന്നറിയാമോ എന്ന് ഭീഷണിപ്പെടുത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് ഒരു പ്രതിരോധത്തിന് ശ്രമിച്ചിട്ടുണ്ട്.
I don't think so.
രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കാഞ്ഞതിനുള്ള നിലവിളിയാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരുന്നത്. ബീഹാറിൽ ജനാധിപത്യത്തിനും ഇന്ത്യക്കും വേണ്ടി അഹോരാത്രം പോരാടിക്കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോയും വെച്ചിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് B J P Facebook post ഇട്ടിരിക്കുന്നു. ഇതാണ് ഈ പുള്ളിക്ക് സഹിക്കാൻ കഴിയാതെ പോയത്. ഈ മനുഷ്യന്റെ വർത്തമാനം കേട്ടാ തോന്നും രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ്സുകാരനേ അല്ലെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരൊറ്റ വ്യക്തിയെ കോൺഗ്രസിൽ നിന്നും അടിച്ചു പുറത്താക്കി ശുദ്ധികലശം നടത്തിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാം. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാതിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഇവിടെ ഉള്ളത് കൊണ്ടാണെന്നാണ് പുള്ളി പറഞ്ഞു വയ്ക്കുന്നത്. ഇദ്ദേഹത്തിന്റെ നിലവിളി കേട്ടാ തോന്നും കോൺഗ്രസ് പാർട്ടിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നാറ്റക്കേസ് നടക്കുന്നത്. ഈ kerala ത്തിൽ തന്നെ എത്രയോ നാറ്റക്കേസുകൾ ഈ പാർട്ടിക്കാർ ചെയ്തു കൂട്ടിയിരിക്കുന്നു. എത്രയോ ഓഡിയോ സംഭാഷണങ്ങൾ കേട്ട് നമ്മുടെ കാതുകൾ തഴമ്പിച്ചിരിക്കുന്നു. ബീഹാറിൽ ഇത്തവണയും കോൺഗ്രസ് തോൽക്കും. അങ്ങനെ കോൺഗ്രസ് തോറ്റു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ജയിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറഞ്ഞു വെക്കുന്ന മുൻകൂർ ജാമ്യമെടുക്കൽ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.